അങ്ങനെ അംബാലിക അനിരുദ്ധനെ വിളിച്ചിട്ട് പറയാണ്, ഏട്ടാ ഏട്ടൻ എവിടെയുണ്ട്, വേഗം ഇവിടെ ഒന്ന് വരണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായി സംസാരിക്കാനുണ്ട് എന്ന് പറയാം കേട്ടോ. അങ്ങനെ സ്പോട്ടിൽ തന്നെ അനിരുദ്ധനെ അവിടെ എത്തുകയാണ് കേട്ടോ. അങ്ങനെ അകത്ത് കയറിയതിന് ശേഷം ഇരുന്നിട്ട് അനിരുദ്ധൻ ചോദിക്കുകയാണ്, നീ അമ്പേ നീ എന്തിനാ വരാൻ പറഞ്ഞ, നീ കാര്യം പറ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ആ സൂര്യയുടെ അക്കൗണ്ടിൽ നിന്ന് 10 കോടി രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അതിന് പിന്നിൽ ഭാവനയാണ്, അവളാണ് എടുത്തത് എന്നാണ് ജയനിർമ്മൽ എന്നെ വിളിച്ചു പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടത് അനിരുദ്ധൻ പറയുന്നുണ്ട്, ഭാവനയോ? ഏയ് അവളങ്ങനെ ചെയ്യില്ല, അത് ഉറപ്പാണ്. ആദ്യം ഞാനും അങ്ങനെ തന്നെ ഏട്ടാ വിശ്വസിച്ചിരുന്നത്, പക്ഷേ ജയനിർമ്മൽ ഉറപ്പിച്ച് പറയുന്നുണ്ട് ആ വിജയപത്മൻ്റെ കോടികളുടെ ബാധ്യത തീർത്തത് ഭാവനയാണ്, അതുകൊണ്ടാണ് അവളെ സംശയിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അനിരുദ്ധൻ പറയേണ്ടത്, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഭാവനയെ സംശയിക്കേണ്ടിയിരിക്കുന്നു, എന്നാലും ഭാവന അങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുകയാണ് അനിരുദ്ധന്. എന്താ വിശ്വസിച്ചാൽ അവളെന്താ വലിയ സത്യസന്ധതയാണോ? അല്ലെങ്കിലും ഭാമ അബിയെ കല്യാണം കഴിച്ചതിന് ശേഷമുള്ള ഭാവനയല്ലേ നമുക്കറിയൂ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നത്, അതും ശരിയാണ്, ക്യാഷ് കണ്ടാൽ കമിഴ്ന്ന് വീഴാത്തവനായിട്ട് ആരുമില്ലല്ലോ, എന്നാലും 10 കോടി എന്ന് പറഞ്ഞാൽ ചില്ലറ തുകയൊന്നുമല്ലല്ലോ അമ്പേ എന്നൊക്കെ പറയാൻ കേട്ടോ അനിരുദ്ധന്. അവൾ ആ കാശ് അടിച്ചു മാറ്റണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അനിരുദ്ധൻ ചോദിക്കുകയാണ്, എങ്കിൽ അവളിപ്പോൾ സൂര്യയുടെ വീട്ടിൽ നിന്ന് പുറത്തായിട്ടുണ്ടാവുമല്ലോ. അത് പിന്നെ പറയാനില്ലല്ലോ, ഉറപ്പായിട്ടും അംബാലിക അടിച്ചു പുറത്താക്കിയിട്ടുണ്ടാകും. എന്നിട്ടെന്താ അവർ പോലീസിൽ പരാതിപ്പെടാത്തത് എന്ന് ചോദിക്കേണ്ട അനിരുദ്ധൻ. അത് ചിലപ്പോൾ കണക്കിൽപ്പെടാത്ത ക്യാഷുകളായിരിക്കും, നമ്മുടെ കയ്യിലുമുണ്ടല്ലോ അങ്ങനെയൊക്കെ കുറച്ച് ക്യാഷുകൾ, അതുകൊണ്ടാകും എന്ന് അംബാലികയും പറയാണ്. അങ്ങനെ കണക്കിൽപ്പെടാത്ത ക്യാഷാണെങ്കിൽ പരാതി പറയാനൊന്നും പറ്റില്ല എന്നും അനിരുദ്ധൻ പറയാണ്. പക്ഷേ സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നാണ് ക്യാഷ് പോയിരിക്കുന്നത്, അങ്ങനെ ആകുമ്പോൾ കണക്കിൽപ്പെടാത്തതാവില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയാനായിട്ട് എനിക്കൊരു സമാധാനവുമില്ല എന്ന് പറയാൻ കേട്ടോ അംബാലിക. നമുക്ക് ആ വിജയപത്മനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് ചോദിക്കേണ്ട അനിരുദ്ധൻ. എന്താ ഏട്ടാ, ആ ഭാവനെ സഹായിച്ചിരിക്കുന്ന അദ്ദേഹത്തെ അല്ലേ, അപ്പം എങ്ങനെ അവരോട് വിളിച്ച് ചോദിക്കുക എന്ന് അംബാലിക പറയാണ്. എങ്ങനെ ആയാലും ആ ഭാവന നാറുന്നത് എനിക്കൊന്ന് കണ്ടാൽ മതി എന്ന് പറയാൻ കേട്ടോ അംബാലിക. അപ്പോൾ അനിരുദ്ധൻ അതിനൊരു വഴിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ വെച്ചാൽ അവളെ നന്നായിട്ട് അലക്കിക്കോളും എന്ന് പറയാം കേട്ടോ. അത് ശരിയാണ് എന്ന് അംബാലികയും പറയാം കേട്ടോ. എന്തായാലും അവളുടെ മുഖംമൂടി അഴിഞ്ഞു വീണത് എനിക്കൊന്ന് കാണണം എന്ന് അംബാലിക പറയാണ്. അപ്പോൾ അനിരുദ്ധന് പറയാൻ, ഞാൻ പുറത്ത് പോകുന്നത്, സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എപ്പോൾ വന്ന് എന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അനിരുദ്ധൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അബി ഭാമയോട് സംസാരിക്കുകയാണ്. അബി പറയുന്നുണ്ട്, ഭാവനയെക്കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം കേട്ട് നീയും വിശ്വസിച്ച് പോയല്ലോ ഭാമേ. ഭാമ പറയുന്നുണ്ട്, തീയില്ലാതെ ഒരിക്കലും പുക ഉണ്ടാവില്ലല്ലോ അബി, മാത്രവുമല്ല ക്യാഷ് കിട്ടിയാൽ ആർക്കും അത് ഒട്ടും കുറയുകയൊന്നുമില്ല, അതുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. ക്യാഷ് കിട്ടിയാൽ ആർക്കും കുറയില്ല, അത് നിന്റെ സ്വഭാവമാണ്. പക്ഷേ ഭാവനേച്ചിയെക്കുറിച്ചാണ് ഈ പറയുന്നത്, നിന്നെ ഓർക്കണം. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, ഇത് അബിയുടെ അമ്മയോട് സൂര്യയുടെ അമ്മ വിളിച്ചു പറഞ്ഞതാണ്. അങ്ങനെ ആൻറ്റി പറഞ്ഞെങ്കിൽ ആ ആൻറ്റിയുടെ തലയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് പറയാൻ കേട്ടോ അബി. സൂര്യേട്ടൻ്റെ ഫോണിലേക്ക് വന്ന OTP ഭാവനേച്ചി ചോർത്തി കൊടുത്തു എന്നാണ് ജയനിർമ്മലാൻ്റെ അമ്മയോട് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ ഭാമ. ഇത് കേൾക്കുമ്പോൾ അബി ചോദിക്കുകയാണ്, എൻ്റെ ഭാമ ഇനി ഈ നൂറ്റാണ്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്? ഞാൻ ഇതൊരിക്കലും വിശ്വസിക്കില്ല, അതും ഭാവനേച്ചി സൂര്യേട്ടനെ പറ്റിച്ചു എന്നുള്ളത്. ഇതൊക്കെ ആരെങ്കിലും കള്ളം പറയുമോ അബി? സൂര്യേട്ടനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് ഭാമ പറയാൻ കേട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ട്, ഇനി പറയുന്നതൊന്നുമല്ല സത്യാവസ്ഥ, സൂര്യേട്ടൻ്റെ പാർട്ട്ണർ ചീറ്റിംഗ് കേസിനാണ് സൂര്യേട്ടനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ സത്യാവസ്ഥ പുറത്തു വരികയും ചെയ്യും. നീ എന്തിനാ ഭാമയെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അതും ഭാവനേച്ചിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇതൊന്നുമല്ല അബി സത്യം. അബിയുടെ അമ്മക്കും ഭാവനേച്ചി കുറച്ച് ക്യാഷ് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. എനിക്ക് തരാനുള്ള ക്യാഷ് എല്ലാം ഭാവന സെറ്റിൽ ചെയ്തു എന്ന് അബിയുടെ അമ്മ പറയുന്നത് ഭരത് കേട്ടിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ അബി പറയാ, ഏയ് ഇതൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, ഇതിലൊക്കെ എന്തൊക്കെയോ കള്ളത്തരമുണ്ട് എന്ന് പറയാം കേട്ടോ. അതിന് അമ്മക്ക് ഭാവനയ്ക്ക് ക്യാഷ് കൊടുക്കാനൊന്നുമില്ലല്ലോ എന്നും അബി പറയാണ്. അത് നമ്മുടെ വിശ്വാസമാണ് അബി. അവർ തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടോ എന്ന് നമുക്കെങ്ങനെ അറിയാം? എല്ലാം കേട്ടിട്ട് എനിക്ക് ദേഷ്യം വരികയാണ് എന്ന് പറയാൻ കേട്ടോ അബി. പറ്റുമെങ്കിൽ നീയും പോയിട്ട് കുറച്ച് ക്യാഷ് വാങ്ങിക്ക്, എന്നെങ്കിലും നിന്റെ ഈ വെപ്രാളം തീരുമല്ലോ എന്ന് അബി പറയാണ്. അപ്പോൾ ഭാമ മനസ്സിൽ വിചാരിക്കുകയാണ്, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും, ക്യാഷല്ലേ, എന്തായാലും കയ്യിൽ എത്രത്തോളം കിട്ടണം അത് തന്നെയാണ് നല്ലത് എന്ന് അവളും വിചാരിക്കാൻ കേട്ടോ. എല്ലാവരും കൂടി ഭാവനേച്ചിയെ സംശയിക്കുകയാണല്ലോ. ചിലപ്പോൾ സൂര്യേട്ടനെയും ഭാവനേച്ചിയും ജീവിതം തകർക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ശ്രമിക്കുന്നതാകും എന്നൊക്കെ അഭി ആലോചിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഭാമ ഭരത്തുമായിട്ട് സംസാരിക്കുന്നതാണ്. ഭരത് പറയുന്നത്, അങ്ങനെ പെട്ടെന്ന് വീട്ടിലേക്ക് കയറി ചെല്ലിയാൽ എല്ലാവർക്കും സംശയം തോന്നില്ലേ? ഭാമ പറയണ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല ഭരത്തെ, എന്തായാലും 10 കോടി ഭാവനേച്ചി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ തന്നെയായിരിക്കും കൊണ്ടുവന്നിരിക്കുക. അപ്പോഴാണ് അതിലൂടെ അരുന്ധതി കടന്നു പോകുന്നത്. അവൾ ഇവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, എന്തായാലും ക്യാഷിന്റെ കാര്യമില്ല, സേതുവേട്ടൻ മായച്ചയ്ക്ക് കൂടെ നിൽക്കേ ചെയ്യുള്ളൂ. പിന്നെ അമ്മയെ ഭാവനേച്ചി വേണമെങ്കിൽ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും പുറത്ത് പറയരുത് എന്നുള്ളത്. നീ എന്തായാലും വേഗം റെഡിയാ, നമുക്ക് പോവാൻ നോക്കാമെന്ന് ഭാമയോട് പറയാം കേട്ടോ. ഭാമ പറയാ, എങ്കിൽ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, അത് എടുക്കാൻ എന്ന് പറഞ്ഞ് നമുക്ക് പോകാം. നീ ഭാവനേച്ചിയുടെ റൂമിൽ നോക്കണം, ഞാൻ അമ്മയുടെ റൂമിൽ നോക്കാം, ആ രണ്ട് റൂമിൽ എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് പറയാം കേട്ടോ. ഇതെല്ലാം കേൾക്കുന്ന അരുന്ധതി മനസ്സിൽ വിചാരിക്കുകയാണ്, ദുഷ്ടന്മാര് സ്വന്തം കൂടപ്പിറപ്പിനെയാണ് ഇങ്ങനെ സംശയിക്കുന്നത്, അതും അമ്മയെയും. ദുഷ്ടനും ദുഷ്ടത്തിയും. എന്തായാലും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അരുന്ധതി ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ ഗായത്രിയോട് കാര്യങ്ങളെല്ലാം പറയാൻ കേട്ടോ. ഭാമയും ഭരത്തും ഇപ്പോൾ അങ്ങോട്ടേക്ക് വരുമെന്നും അവർ ഭാവനേച്ചി അവിടെ കൊണ്ട് വന്ന് വെച്ചിട്ടുള്ള ക്യാഷ് അടിച്ചു മാറ്റാനാണ് പരിപാടിയെന്നും അവർ ഭാവനേച്ചിയെ തെറ്റായിട്ടാണ് വിചാരിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേട്ടതിന് ശേഷം ഗായത്രി പറയുന്നുണ്ട്, ആ മക്കളെ അവരിങ്ങോട്ട് വരട്ടെ, വേണ്ടതുപോലെ ഞാൻ ചെയ്തോളാം. ഈശ്വര, എൻ്റെ വയറ്റിൽ വന്ന് തന്നെ പിറന്നല്ലോ ഈ രണ്ടെണ്ണം എന്ന് പറയാൻ കേട്ടോ ഗായത്രി. അങ്ങനെ ഭരത്തും ഭാമയും അവരുടെ വീട്ടിൽ ചെന്ന് ഇറങ്ങാൻ കേട്ടോ. കയ്യിൽ കുറെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അന്ന് തന്നെ ഇവിടെ നിന്ന് തല്ലിയിറക്കിയപ്പോൾ ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ് എന്നൊക്കെ ഭാമ പറയാൻ കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അതിനിപ്പോൾ നമ്മൾ വെറുതെ വന്നതല്ലോ, സത്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഭാവനേച്ചി നമ്മളെയൊക്കെ ഉപദേശിച്ച് നടക്കുമെങ്കിലും അപ്പുറത്ത് അവർക്ക് ഇങ്ങനെയൊക്കെ ഓരോ കള്ളത്തരമാണുള്ളത്, ഇങ്ങനെയൊക്കെ ഭാമയും പറയാൻ കേട്ടോ. എന്നാലും ഇത്രയൊക്കെ ക്യാഷ് അടിച്ചു മാറ്റണമെങ്കിൽ എന്തൊരു ധൈര്യം വേണം എന്ന് ഭരത് പറയാണ്. സൂര്യേട്ടന്റെ സപ്പോർട്ടുണ്ടെങ്കിൽ എന്തും ആയിക്കൂടെ ഭരത് എന്ന് ഭാമയും പറയാൻ. അപ്പോൾ മനസ്സിലായി അവർ ഇങ്ങനെയൊക്കെയാണ് കോടീശ്വരന്മാരായത് എന്ന് ഭരത് പറയാൻ കേട്ടോ. ഇതെല്ലാം ഭാനു അകത്ത് നിന്ന് കേൾക്കാൻ കേട്ടോ. പിന്നീട് അവർ ഇനി ഇവിടെ നിന്ന് കൂടുതൽ സംസാരിക്കാം, നമുക്ക് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ഭാനു ഓടി വന്നിട്ട് ഗായത്രിയോട് പറയുന്നത്, രണ്ടെണ്ണം വരുന്നുണ്ടമ്മേ. അപ്പോൾ ഗായത്രി പറയാം, എല്ലാം പറഞ്ഞതുപോലെ ഓർമ്മയുണ്ടല്ലോ, ഒന്നും അറിഞ്ഞതുപോലെ നടിക്കരുത് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അവരെല്ലാം അറിയാത്തതുപോലെ ഇരിക്കുകയാണ്. ഭാനു മായും അകത്തേക്ക് പോയി. അപ്പോൾ ഇവർ വന്ന് കയറുന്ന സമയത്ത് ഗായത്രി ചോദിക്കണം, അയ്യോ ആരാണ് ഈ വന്നിരിക്കുന്നത്, നിങ്ങൾ ഈ അമ്മയൊക്കെ കാണാൻ വന്നതാണോ? എന്നിട്ട് മായയെയും ഭാനുവിനെയും വിളിക്കാൻ കേട്ടോ. വന്ന് നോക്കി മക്കളെ, ഇവിടെ ആരാ വന്നിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാമക്കും സന്തോഷമാവാൻ കേട്ടോ.
അപ്പോൾ മായയും ഭാനുവും അങ്ങോട്ടേക്ക് വരുമ്പോൾ സന്തോഷത്തോടെ ചിരിക്കുകയാണ് കേട്ടോ ഭാമയും ഭരത്തും. ഭാനു ചോദിക്കുന്നുണ്ട്, അല്ല ഭാമേച്ചി, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വഴിതെറ്റി വന്നതാണോ? അതെന്താ നീ അങ്ങനെ ചോദിച്ച്, ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലേ എന്ന് ഭാമയും ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, അങ്ങനെയൊന്നും പറയില്ലേ മക്കളെ, നിങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെയല്ലേ വന്നത്, എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ആക്ഷൻ കാണിക്കുന്നുണ്ടോ ഭരത് ഭാമയോട്, നീ പറയീ ചെല്ലേ എന്നൊക്കെ രീതിയിൽ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എനിക്ക് ഈ അമ്മയെ കാണാതിരിക്കാൻ പറ്റുമോ, എത്ര പറഞ്ഞാലും ഇത് ഞങ്ങളുടെ പുന്നാര അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് സുഖിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ മായ ചോദിക്കുക, എന്താ നിങ്ങൾ രണ്ടുപേരും മാത്രം വന്നത്, അരുന്ധതിയെയും അഭിയെയും കൂടി കൂട്ടിക്കൊണ്ടുകൂടായിരുന്നോ? അപ്പോൾ ഭരത് പറയുന്നത്, അത് മായേച്ചി, ഭാമേച്ചിക്ക് എന്തോ സർട്ടിഫിക്കറ്റ് എടുക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത് എന്ന് പറയാൻ കേട്ടോ. എന്നാലും ഭരത് ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാൻ കേട്ടോ ഗായത്രി. അപ്പം ഭരത് പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ പറ്റില്ലല്ലോ, എന്തുണ്ടായാലും എന്നൊക്കെ പറയാണ്. ആ അത് ശരിയാണ്, എന്നാൽ എൻ്റെ മോൻ എല്ലാം മറന്നല്ലോ എന്നൊക്കെ ഗായത്രി പറയാൻ കേട്ടോ. പിന്നീട് ഭാമ ഭരത്തിനെ മുഖത്ത് നോക്കിയിട്ട് ചില്ലേ എന്ന രീതിയിൽ പറയാൻ കേട്ടോ. അപ്പം ഗായത്രി ചോദിക്കുക, എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ മക്കളെ, എന്താ ഇങ്ങനെ മുഖം നോക്കി നിൽക്കണേന്ന് ചോദിക്കുകയാണ്. ഭരത് പറയുന്നുണ്ട്, എനിക്ക് പോലീസിലൊരു ഉയർന്ന ഉദ്യോഗസ്ഥന് ഒരു വിസിറ്റിംഗ് കാർഡ് എടുക്കാനുണ്ടായിരുന്നു, ഞാൻ എവിടെ എവിടെ വെച്ച് മറന്നു വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതെവിടെയാണ് ഞാൻ നോക്കട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നത്, ആ നീ നോക്ക്, വേഗം ചെല്ല്, എല്ലായിടത്തും നോക്ക് എന്നൊക്കെ പറഞ്ഞ് തള്ളി വിടുകയാണ്. അവൻ പോയ ശേഷം ഗായത്രി ഭാമയുടെ മുഖത്ത് നുള്ളിയിട്ട് പറയുന്നുണ്ട്, എന്നാലും നീ ഇവിടെ സംഭവിച്ചെല്ലാം മറന്ന് കളഞ്ഞല്ലോ, നിനക്ക് ഇങ്ങനെ ഒരു മനസ്സുണ്ടായത് നന്നായി എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ കളിയാക്കാൻ കേട്ടോ. ഭാമയും ചിരിച്ചുകൊണ്ട് അതെ അതെ ഞാൻ എല്ലാം മറന്നമ്മ, എനിക്ക് അങ്ങനെയാണെന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും നിങ്ങൾ വന്നതല്ലേ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോവാൻ കേട്ടോ എന്നൊക്കെ പറയാം കേട്ടോ ഗായത്രി. അപ്പോൾ ഭാമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര എന്ത് പറഞ്ഞിട്ടാ ഞാൻ അമ്മയുടെ റൂമൊന്ന് നോക്കുക എന്നൊക്കെ പറയാണ്. അതേസമയം ഭരത് ഭാവനയുടെ റൂമിൽ ഓടിക്കയറിയിട്ട് അവിടെ ഷോക്കേസും കട്ടിലിൻ്റെ താഴെയും ബെഡിൻ്റെ താഴെയും അവിടെ ഇരിക്കുന്ന ബോക്സും എല്ലാം തുറന്ന് നന്നായിട്ട് പരിശോധിക്കാൻ കേട്ടോ. അവിടെയൊന്നും കാണാത്തത് കൊണ്ട് തൊട്ടടുത്ത റൂമിലേക്ക് പോവുകയാണ്. അവിടെയുള്ളത് നന്നായിട്ട് പരിശോധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവനൊന്നും കണ്ടെത്താനായില്ല. ഇവരെവിടെയും ഇല്ലല്ലോ, ഇനി അമ്മയുടെ റൂമിലെങ്ങാനും കാണുമോ എന്നൊക്കെ ഭരത് വിചാരിക്കാൻ കേട്ടോ. അതേസമയം ഗായത്രി ഭാമയോട് ചോദിക്കുന്നത്, ഇത് പുതിയ സാരിയാണോ, ഇത് അമ്പാലികയുടേതാണോ, ഈ ബ്ലൗസൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ, നീ എന്താ കൊണ്ടുവന്നതെന്ന് കുറിച്ച് കവർ ചോദിക്കുകയാണ്. ആ കവർ എടുത്തു കൊടുത്തിട്ട് ഭാമ പറയാ, ഇത് അമ്മയ്ക്ക് കൊണ്ടുവന്നതാണ് ആണോ എന്നൊക്കെ ഗായത്രി ചോദിക്കാൻ കേട്ടോ. ഇതൊക്കെ എന്തിനാ കൊണ്ടുവന്നത് മോളെ, അമ്മയെ കാണാൻ വന്നതല്ലേ, വെറുതെ വരണ്ട എന്ന് കരുതി എന്നൊക്കെ ഭാമയും പറയാൻ കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കാണ്ട് ഭാമയോട്. അതിനിടയ്ക്ക് ഭരത് എല്ലായിടത്തും നോക്കിയിട്ട് തിരികെ വന്നു കേട്ടോ. അപ്പോൾ ഒരേ സ്വരത്തിൽ തന്നെ ഗായത്രിയും ഭാനുവും മായയും ചോദിക്കാൻ, കിട്ടിയോടാ? ഭാമയും ചോദിക്കുന്നുണ്ട് കിട്ടിയോ എന്ന്. എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പോൾ ഭരത്തിനാകെ എന്തോ അതുണ്ട് എന്നിട്ട് പറയുന്നുണ്ട്, കാണുന്നില്ല, ഇനി അവിടെ അത് എവിടെ പോയി, എവിടെ വെച്ച് കാണും എന്നൊക്കെ ചോദിക്കേണ്ട ഭാമയോട് ഇങ്ങനെ മുഖത്തോട് ആക്ഷൻ കാണിച്ചിട്ട്, എന്തായാലും നല്ല വിലപിടിപ്പുള്ള സാധനമാണല്ലേ, ഇത്രയും ടെൻഷൻ ആവുന്നത് എന്തിനാ എന്നൊക്കെ ചോദിക്കേണ്ട ഗായത്രിയും. അപ്പോൾ മായ പറയുന്നുണ്ട്, ആ ചില സാധനങ്ങൾ അങ്ങനെയാണ് അമ്മ, വിലമതിക്കാൻ പറ്റാത്തതായിരിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാമ പറയുന്നത്, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ ഇടയിലോ മറ്റോ ഉണ്ടെങ്കിലോ. അപ്പോൾ ഗായത്രി ആ അത് ശരിയാണ്, നീ പോയി നോക്ക് മോളെ എന്നൊക്കെ പറഞ്ഞ് അവളെ തള്ളി വിടാൻ കേട്ടോ. ആ സമയത്ത് മായനോട് പറഞ്ഞു, മായച്ചി എനിക്കൊരു കട്ടൻ ചായ തരുമോ? അപ്പോൾ ഗായത്രി ആ മായ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്ക്, മോൾക്ക് ക്ഷീണം കാണും എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് ഭരതിനെ വിളിച്ചിട്ട്, മോനെ വാ ഇവിടെ ഇരിക്ക്, എന്തായാലും വന്ന ഉദ്ദേശം നടന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കാൻ കേട്ടോ ഗായത്രി. ഇനി അത് കണ്ടുപിടിക്കാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കട്ടെ അമ്മ എന്ന് ഭരത് മറുപടി പറയാണ്. എന്നിട്ട് ടെൻഷനായിട്ട് ഭരത് അവിടെ ഇരിക്കാൻ കേട്ടോ. ആ സമയത്തും ഗായത്രിയും ഭാനുവും മുഖത്തോട് മുഖം നോക്കിയിട്ട് ഉള്ളിൽ ചിരിക്കാൻ കേട്ടോ. അതേസമയം ഭാമയായിട്ട് റൂമിൽ കയറിയിട്ട് ഭയങ്കര ചെക്കിംഗ് ആയിരുന്നു. കട്ടിലിൻ്റെ ബെഡൊക്കെ പൊക്കി നോക്കുക, കർട്ടൻ നീക്കി നോക്കുക, മേശ തുറന്ന് നോക്കുക, വിരികളൊക്കെ മാറ്റി നോക്കുക, ഇങ്ങനെയൊക്കെ ആയിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും ഭാവനേച്ചി എവിടെ കൊണ്ടുപോയിട്ടായിരിക്കും ആ ക്യാഷ് ഒളിപ്പിച്ചിട്ടുണ്ടാവുക? അങ്ങനെയൊക്കെ ആലോചിച്ച് അവസാനം ഭാമയും നഖം കടിച്ചുകൊണ്ട് ഇങ്ങനെ വേറെ ഏതൊരു ലോകത്തായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അത് എവിടെയും കാണുന്നില്ല അമ്മ, ഇനി ഇവൻ എവിടെയാണാവോ അതൊക്കെ വെച്ചിരിക്കുന്നത് എന്ന് പറയാൻ. പിന്നീട് അവൾ നിന്ന് വീണ്ടും ആലോചിക്കുകയാണ്, ഇനി അടുക്കളയിൽ എങ്ങാനും ഉണ്ടായിരിക്കുമോ? അപ്പോൾ അവൾ പറയുന്നുണ്ട്, മായച്ചി കട്ടനിട്ടോന്ന് ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, ചേച്ചി ഇവിടെ ഇരുന്നോ, ഞാൻ പോയി നോക്കാം എന്ന് പറയാണ്. അത് വേണ്ട, ഞാൻ തന്നെ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ഗായത്രി മനസ്സിൽ വിചാരിക്കുന്നത്, ഇവൾ അടുക്കളയിലും കൂടി ഇനി ബാക്കിയുണ്ടോ എന്ന് അറിയാൻ വേണ്ടി പോവായിരിക്കും, ഞാൻ ചത്താൽ പോലും എൻ്റെ മക്കൾക്ക് ഇത്ര ടെൻഷൻ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കാൻ കേട്ടോ. അങ്ങനെ ഭാമ അടുക്കളയിലേക്ക് അയച്ചിട്ട് ആ സമയത്ത് മായ 2 കപ്പ് എടുത്തിട്ട് അതിലേക്ക് ചായ ഒഴിക്കാൻ കേട്ടോ. ഭാമയെ കാണുമ്പോൾ മായ ചോദിക്കുകയാണ്, ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവരാമായിരുന്നല്ലോ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മായച്ചി, ഇത് എൻ്റെയും കൂടി വീടല്ലേ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് മായ ഭാമക്ക് ചായ കൊടുക്കുകയാണ്. എന്നിട്ട് ഭരത്തിന് ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. ആ സമയത്ത് ഭാമ വേഗം ചായ താഴെ വെച്ചിട്ട് വേഗം ചെക്ക് ചെയ്യാൻ കേട്ടോ ഷെൽഫൊക്കെ. തൊട്ട് പിന്നിൽ നിന്ന് മായ ചോദിക്കുക, എന്താ ഭാമേ? ഒന്നുമില്ല മായച്ചി എന്ന് പറഞ്ഞിട്ട് ആകെ പരിഭ്രമപ്പെടു നിൽക്കുകയാണ് കേട്ടോ. എന്താ പഞ്ചസാരയാണ് നോക്കുന്നത്, അത് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ട് വീണ്ടും മായ പോവാണ് കേട്ടോ. ആ സമയത്ത് ഭാമ എല്ലാം ചെക്ക് ചെയ്യാൻ കേട്ടോ. കണ്ട ബോട്ടിൽ മൊത്തം പുറത്ത് വലിച്ചിട്ടിട്ട് എല്ലാം നോക്കുകയാണ്. ഭരത്തിന് ചായ കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി ചോദിക്കുന്നത്, നീ എന്താ അമ്പാലികളുടെ വീട്ടിൽ നിന്ന് ചായ കുടിക്കുള്ളൂ, നീ ചായ കുടിക്കരുത്, അമ്മയല്ലേ തരുന്നത്, നിന്റെ വീട്ടിൽ നിന്ന് നിനക്ക് ചായ കുടിക്കാലോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അത് ഭരത്ത് വാങ്ങി കുടിക്കാൻ കേട്ടോ. വീണ്ടും ഭാമ പാത്രങ്ങൾ വെക്കുന്ന ഷെൽഫൊക്കെ തുറന്ന് നോക്കാൻ തുടങ്ങി കേട്ടോ. എല്ലാ പാത്രങ്ങളും പുറത്തേക്ക് വലിച്ചിട്ട് തന്നെ ഭാമ ചെക്ക് ചെയ്യാണ്. എല്ലായിടത്തും നോക്കിയിട്ടും ഒന്നും കിട്ടാത്ത നിരാശയോടെ നിൽക്കുകയാണ് കേട്ടോ ഭാമ. അങ്ങനെ ഭാമ ഭരത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഭരത്തെ ഞാൻ അവിടെയെല്ലാം നോക്കി കാണുന്നില്ല, ഒരു പക്ഷേ നിൻ്റെ കയ്യിൽ നിന്നും അവരുടെ വിസിറ്റിംഗ് കാർഡൊക്കെ മിസ്സായിട്ടുണ്ടാവും, ഇനി ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല, വാ നമുക്ക് പോകാം എന്ന് പറയാണ്. ഭരത് ചോദിക്കുന്നുണ്ട്, ഭാമേച്ചിയുടെ സർട്ടിഫിക്കറ്റൊക്കെ എടുത്തു, അതൊക്കെ ഞാൻ എനിക്ക് കിട്ടി എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവർ അവിടെ ഗായത്രിയോടും മായയോടും ഭാനുവിനോടൊക്കെ യാത്ര പറഞ്ഞ് പോവാണ്. ഗായത്രി അവിടെ നന്നായിട്ട് തന്നെ അവളാക്കി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, അപ്പം നിങ്ങൾ വന്ന കാര്യം നടക്കാതെ മടങ്ങുന്നതിൽ വിഷമമുണ്ട് എനിക്ക്, എന്താ ചെയ്യുക എന്നൊക്കെ പറയാണ്. എന്തായാലും എൻ്റെ പൊന്നുമക്കൾ പോകാൻ ഇറങ്ങുകയല്ലേ, ഇനിയും ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വേഗം ഓടി വരണം കേട്ടോ. ഈ അമ്മയൊക്കെ കാണാൻ കൊതിയാവുമ്പോൾ പെട്ടെന്ന് വരണം, അമ്മ കാത്തിരിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. അങ്ങനെ അവരവിടെ നിന്ന് നിരാശയോടെ മടങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിജയപത്മനും ജാനകിയും കൂടി സൂര്യയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ കോളിംഗ് ബെല്ല് അടിക്കുന്ന സമയത്ത് ജയനിർമ്മല ഡോർ തുറന്ന് കൊടുക്കുന്നുണ്ട്. ഇവരകത്തേക്ക് കയറുകയാണ് കേട്ടോ. എന്താ ജയ, നിനക്ക് ഞങ്ങളെ കണ്ടപ്പോൾ സന്തോഷവുമില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ ജാനകി. പിന്നെ ഇല്ലാതെ നിങ്ങൾ കയറിയിരിക്കേ. അപ്പോഴാണ് ഭാവന അവരെ കണ്ടതും അവരുടെ അടുത്തേക്ക് ഓടി വരികയാണ് കേട്ടോ. വല്യമ്മ വല്യച്ഛ എന്നൊക്കെ വിളിച്ചിട്ട് മോളെ എന്ന് വിളിച്ചിട്ട് ജാനകിയും അവളെ കൂട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞതാണല്ലോ, ഇപ്പോൾ നിങ്ങൾ വല്യമ്മയും മോളൊക്കെ വലിയ കൂട്ടായി. അതെങ്ങനെ കൂട്ടാവാതിരിക്കും? അത്രക്കും പണം ഇവിടെ നിന്ന് തട്ടിയെടുത്തിട്ടല്ലേ നിങ്ങളെ സഹായിച്ച് നിങ്ങളുടെ കടമൊക്കെ അവൾ വീട്ടിൽ തന്നത് എന്ന് പറയാണ്. എന്തായാലും അതിനുള്ള പാഠം ഇനി അവൾ പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ എന്തായാലും വെറുതെ വിടില്ല ഭാവനയെ എന്നൊക്കെ പറയാണ് ജയ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അവൾ ഞങ്ങളെ സഹായിച്ചു എന്നോ? എങ്ങനെയാണ് ആ വീട് തിരികെ വാങ്ങിയത് എന്ന വിവരം നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് വ്യക്തമായ തെളിവുമുണ്ട്. അത് ഭാവന തന്നെയാണ് എന്നും പറയാൻ കേട്ടോ ജയ. അതിന് ജയയെ പിന്തുണച്ചുകൊണ്ട് പ്രസീതയും സംസാരിക്കുകയാണ്. സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും അത്രയും തുക അടിച്ചു മാറ്റാൻ ഭാവനയല്ലാതെ വേറെ ആരും ധൈര്യപ്പെടില്ല. അവൾ തന്നെയാണ് ആ തുക അടിച്ചു മാറ്റിയത് എന്ന് പ്രസീത പറയുമ്പോൾ ജയക്ക് തരിച്ചു വരികയാണ് കേട്ടോ. അവർ ഇതുവരെ ഉയർത്താൻ കഴിയാത്ത ആ കൈ വെച്ചിട്ട് പ്രസീതയുടെ മുഖത്തൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് അത്ഭുതത്തോടെ നിൽക്കുകയാണ് കേട്ടോ ഭാവന. വല്യമ്മയുടെ കൈ റെഡിയായല്ലോ എന്ന് പറയാണ്. അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, അതേ മോളെ, ഇതുവരേക്കും എൻ്റെ കൈ അനങ്ങുന്നില്ലായിരുന്നു. ഇപ്പോഴെന്താണെന്നറിയില്ല, ദൈവം എനിക്ക് പെട്ടെന്നൊരു ശക്തി തന്നതുപോലെയാണ് എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞിട്ട് ജാനകിക്കും വിജയപത്മനും ഭാവനക്കൊക്കെ ഭയങ്കര സന്തോഷമാവട്ടോ ആ കൈ നേരെയായത്. അതേസമയം പ്രസീതയുടെയും അജയൻ്റെയൊക്കെ മുഖത്ത് ഭയങ്കര ദേഷ്യം വരികയാണ്. എന്താണ് ജാനകി കാണിച്ചത്? നാത്തൂൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? ഞങ്ങളെല്ലാവരും പറഞ്ഞത് ശരിയാണ് എന്ന് തന്നെ വീണ്ടും ജയ പറയാൻ കേട്ടോ. ജയ, നിനക്കൊന്നും ഇപ്പോൾ ഭാവനയുടെ വില അറിയില്ല. ഞാനും അവളെ ഒരുപാട് ഉപദ്രവിച്ചതാണ്. പക്ഷേ ആപത്ത് വന്ന സമയത്ത് അവൾ മാത്രമേ ഞങ്ങൾക്ക് കൂട്ടുണ്ടായിരുന്നുള്ളൂ. അവൾ കാരണമാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ ഇവിടെ നടക്കുന്നതും ഇങ്ങനെ ജീവിക്കുന്നതും. അവളുള്ളപ്പോൾ അവളുടെ വില നിങ്ങൾക്ക് മനസ്സിലാവില്ല ജയ. നിനക്കും വൈകാതെ ഇതെല്ലാം ബോധ്യമാകും. ഇത്രയൊക്കെ നിനക്ക് ദൈവം തന്ന് പരീക്ഷിച്ചിട്ടും നീ ഇനിയും നന്നായിട്ടില്ലല്ലോ ജയ. അവളുടെ ആ നല്ല മനസ്സിനെ മനസ്സിലാക്കില്ലല്ലോ എന്നൊക്കെ പറയാം കേട്ടോ ജാനകി.